എല്ലാവർക്കും നമസ്കാരം. ലിബറൽ റെസ്പോൺസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ദുരന്ത പ്രണയകഥ, റമീസിൻ്റെയും സോനുവിൻ്റെയും. അല്ല, സോനുവിന് മാത്രമായിരുന്നു പ്രണയം, റമീസിന് മതം മാറ്റലായിരുന്നു ഉദ്ദേശം. റമീസ് എന്ന ചെറുപ്പക്കാരന് 25 വയസ്സായതേ ഉള്ളൂ. അപ്പോഴേക്കും പ്രണയം, വിവാഹം എന്നീ കാര്യങ്ങളിലൊക്കെ നല്ല അറിവ് നേടി. കൂടെ പഠിച്ചിരുന്ന സുന്ദരിയായ ഒരു പെൺകുട്ടിയെ അവൻ പ്രേമിച്ചു. സെക്സ് ചെയ്യാനുള്ള സമ്മതം അവളിൽ നിന്നും കിട്ടാൻ വേണ്ടി വിവാഹ വാഗ്ദാനം നൽകി. കാരണം അവന് ആ ഒരു അറിവ് പ്രധാനമായി അവന് കിട്ടിയിരുന്നു. അടുത്തത് വിവാഹം കഴിക്കേണ്ടത് എങ്ങനെ എന്ന അറിവാണ്. ഒരു മുസ്ലിം ചെറുപ്പക്കാരൻ എന്ന നിലയ്ക്ക് താൻ വിവാഹം കഴിക്കേണ്ടത് ഒരു മുസ്ലിം പെൺകുട്ടിയെയാണ്. എന്നാൽ പ്രേമിച്ചു പോയത് വേറൊരു മതക്കാരിയെയാണല്ലോ. അതുകൊണ്ട് മതം മാറ്റി സ്വന്തം മതത്തിലേക്ക് കൊണ്ടുവരണം. ഇത് അവനെ അവൻ്റെ മതം പഠിപ്പിച്ച അറിവാണ്. എന്നാൽ ഇക്കാര്യം ആദ്യം തന്നെ കാമുകിയോട് പറയാൻ പാടില്ല, കാരണം സെക്സ് കിട്ടില്ല. 25 വയസ്സിനുള്ളിൽ തന്നെ ഇത്തരം അറിവുകൾ നേടിയത് കൊണ്ടാണ് ഏറ്റവും നികൃഷ്ടമായ രീതിയിൽ കാമുകിയെ വഞ്ചിക്കാൻ റമീസിന് കഴിഞ്ഞത്. അവളെ തൻ്റെ ഇംഗീതങ്ങൾക്കൊക്കെ പറ്റിയ ഒരു ഉപകരണമാക്കി മാറ്റിയതിന് ശേഷം അവളെ വിവാഹം കഴിക്കേണ്ടി വരും എന്ന ഒരു അവസ്ഥ വന്നു ചേർന്നപ്പോൾ മാത്രമാണ് അവൻ ഈ മതം മാറ്റക്കാര്യം എടുത്തിട്ടത്. അവൾക്ക് വേറെ നിവൃത്തിയില്ലായിരുന്നു, കാരണം ഇമോഷണൽ സ്ലേവറി. അനന്തരം കപിതാക്കളുടെ കുടുംബങ്ങൾ പരസ്പരം സംസാരിക്കുകയും ചതിയിൽപ്പെട്ടുപോയ ഈ പെൺകുട്ടി മതം മാറാമെന്ന് സമ്മതിക്കുകയും ചെയ്തു. പക്ഷേ പെൺകുട്ടിയുടെ അച്ഛൻ ശ്രീ എൽദോസ് മരിച്ചു. പൊടുന്നനെ ഉണ്ടായ അദ്ദേഹത്തിൻ്റെ മരണം മൂലം വിവാഹം ഒരു കൊല്ലം കഴിഞ്ഞ് മതി എന്ന് തീരുമാനിക്കുന്നു. പക്ഷേ ഈ ഒരു വർഷം റമീസിന് കൺട്രോൾ ചെയ്യാൻ കഴിഞ്ഞില്ല. അവൻ വേട്ടയ്ക്കിറങ്ങി. മറ്റൊരു സ്ത്രീയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയം പിടിക്കപ്പെട്ടു. നാട്ടിലും വാട്സാപ്പിലും പാട്ടായി. ഇതറിഞ്ഞതോടെ ആ പെൺകുട്ടി മാനസികമായി തകർന്നു. അവരുടെ ബന്ധം ഉലഞ്ഞു. പക്ഷെ അവൻ വന്ന് തെറ്റും മാപ്പും പറഞ്ഞ് അവളെ വീണ്ടും പ്രേമത്തിൻ്റെ അടിമയാക്കി. അവൾക്ക് അവനെ പക്ഷേ വിശ്വസിക്കാൻ വയ്യ. കാരണം ഇവനൊരു മുട്ടനാടാണ്, പച്ചില എവിടെ കണ്ടാലും കടിക്കും. അതുകൊണ്ട് അവൾ പറഞ്ഞു, ഉടൻ വിവാഹം കഴിക്കണം, മതം മാറാൻ സമയമില്ല, പൊടുന്നനെ രജിസ്റ്റർ മാരേജ് ചെയ്യാം. അവൻ അവളോട് ഒക്കെ പറഞ്ഞ് അവളെ നേരെ വീട്ടിലേക്ക് കൊണ്ടുപോയി. വീട്ടുകാർ അവളെ അവിടെ കെട്ടിയിട്ട് മർദ്ദിച്ചു. അവളോട് മതം മാറാൻ നിർബന്ധിച്ചു. അവരുടെ അടിയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അവൾ എല്ലാം സമ്മതിച്ചു കൊടുത്ത് വീട്ടിലേക്ക് പോന്നു. വീട്ടിലെത്തിയ അവൾ ഇനി ജീവിക്കണ്ട എന്ന് തീരുമാനമെടുത്തു. മാത്രമല്ല, നിങ്ങൾ മൂലം ഞാൻ ആത്മഹത്യ ചെയ്യുന്നു എന്നർത്ഥം വരുന്ന ഒരു വാട്സപ്പ് മെസ്സേജ് റമീസിൻ്റെ ഉമ്മയ്ക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തു. ഈ മെസ്സേജ് കിട്ടിയ ഉടൻ റമീസിൻ്റെ ഉമ്മ പെൺകുട്ടിയുടെ അമ്മയുമായി ബന്ധപ്പെട്ടു. ആ അമ്മ ഓടിപ്പോയി മുറി തുറന്നു നോക്കുമ്പോൾ കാണുന്നത് മകളുടെ ചേതനയേറ്റ ശരീരമാണ്.
ഇത് കുറച്ച് നാൾ മുമ്പ് തുടങ്ങി ഇന്നലെ അവസാനിച്ച ഒരു സംഭവ കഥയാണ്. ഇതിൽ അല്പസ്വല്പം വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവാം. ഒരു നിഷ്കളങ്കയായ പെൺകുട്ടിയെ ചതിച്ച് മരണത്തിലേക്ക് നയിച്ച റമീസും അവൻ്റെ കുടുംബവുമാണ് ഈ കഥയിലെ നികൃഷ്ട ജീവികൾ. ഈ ദുഷ്ടകൃത്യത്തിന് പശ്ചാത്തലമൊരുക്കിയത് അവരുടെ മതവിശ്വാസമാണ് എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും. കാരണം മതം മാറ്റം ആയിരുന്നു പ്രധാന വിഷയം. എന്തായിരിക്കും അവൻ്റെ കുടുംബം ചിന്തിച്ചത്? തീർച്ചയായും അവനൊരു മുസ്ലിം പെൺകുട്ടിയെ കെട്ടുന്നതാണ് നല്ലതെന്ന് അവർക്കറിയാം. പക്ഷേ മകൻ പ്രേമിച്ചിട്ടുള്ളതൊരു ക്രിസ്ത്യൻ പെൺകുട്ടിയെയാണ്. ആ പെൺകുട്ടി മതം മാറി വരികയാണെങ്കിൽ സമുദായത്തിനൊരു ഗുണമല്ലേ എന്നവർ ചിന്തിച്ചു. റമീസ് തൻ്റെ പ്രണയം തുടങ്ങുമ്പോൾ മതം മാറ്റം എന്ന ആവശ്യം മുന്നോട്ട് വെച്ചിട്ടില്ല. അത് നമ്മൾ മുമ്പ് പറഞ്ഞു. അവൻ്റെ ലൈംഗിക അഭിനിവേശം പൂർത്തിയാക്കി അവളെ ഒരു ഇമോഷണൽ സ്ലേവാക്കിയതിന് ശേഷമാണ് ഈ ഒരു ഡിമാൻഡ് അവൻ വെക്കുന്നത്. അതിന് അവനെ പ്രാപ്തമാക്കുന്നത് അവൻ്റെ മതവിശ്വാസം തന്നെയാണ്. മുസ്ലിമാക്കുന്നതിന് വേണ്ടി ഒരു പെൺകുട്ടിയെ ലേശം വഞ്ചിച്ചാലും കുഴപ്പമില്ല എന്ന ഒരു വിശ്വാസം. ഇമ്മാതിരി വിശ്വാസങ്ങൾ കൊണ്ടു നടക്കുന്നവർ സ്വന്തം മതം ഒരു പരാജയമെന്ന് കരുതുന്നവരാണ്. അവരുടെ മതം അത്രയ്ക്കും കേമമാണെങ്കിൽ അവർ മതം നോക്കാതെ കല്യാണം കഴിക്കാൻ മക്കളെ സമ്മതിക്കണം. എന്നിട്ട് കുറേ നാൾ കഴിയുമ്പോൾ ആ ദമ്പതികളെ ഒരാൾക്ക് തോന്നുകയാണ്, അമ്പോ എൻ്റെ പാർട്ട്ണറുടെ മതം ഗംഭീരമാണല്ലോ, ഇത്രയും നല്ല മതം ഉള്ളപ്പോൾ ഞാൻ എന്തിനാ ഈ എൻ്റെ പഴയ മതവും കെട്ടിപ്പിടിച്ചിരിക്കുന്നത് എന്നും പറഞ്ഞ് അവർ സ്വയം മതം മാറി വരണം. അതുവരെ വെയിറ്റ് ചെയ്തുകൂടെ? ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ലെന്ന് എല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ചും മതം മാറ്റം നടക്കുന്ന ടൈപ്പ് മുസ്ലിങ്ങൾക്ക്. റമീസിൻ്റെ കുടുംബത്തിനും അതറിയാം. അതുകൊണ്ട് മകൻ കെട്ടിക്കൊണ്ടുവരുന്ന പെണ്ണിനെ മതം മാറ്റേണ്ടത് സിറാത്ത് പാലം കടക്കാൻ അത്യാവശ്യമാണെന്ന് അവർ വിശ്വസിച്ചു. ഇമാതിരി വിശ്വാസങ്ങളൊക്കെ എവിടെ നിന്നാണ് ഈ കുടുംബത്തിന് കിട്ടിയത്? മദ്രസ കാലത്ത് തന്നെ ഇതൊക്കെ പഠിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ സാമുദായികമായ ജീവിതത്തിൽ നിന്ന് പിന്നീട് അവർ ആർജിക്കുന്നതാണോ? അങ്ങനെ ആയിരുന്നെങ്കിൽ എല്ലാ മുസ്ലിം മതവിശ്വാസികളും അത് ചെയ്യണമല്ലോ. അങ്ങനെ കാണുന്നില്ല. നമ്മുടെ ഡിയറസ്റ്റായ പല മുസ്ലിം മതവിശ്വാസികളും സുഹൃത്തുക്കളും സ്വപ്നത്തിൽ പോലും ഇങ്ങനെ ചിന്തിക്കുന്നില്ല. എന്നാൽ ചിലർ മാത്രം ഇങ്ങനെയാകുന്നു. എന്തുകൊണ്ടാവാം അത്? എനിക്ക് തോന്നുന്നത് മതപുസ്തകം കൂടുതൽ വായിക്കുന്നവരാണ് ഇത്തരം വിശ്വാസങ്ങളുമായി മുന്നോട്ട് പോകുന്നത് എന്നാണ്. പ്രത്യേകിച്ചും വഹാബിസ്റ്റ് ആശയങ്ങളാൽ സ്വാധീനിക്കപ്പെട്ടവർ. മതപുസ്തകം കൂടുതൽ പഠിക്കും തോറും ആളുകൾക്ക് തീവ്രത കൂടുന്നു. എന്നാൽ ചിലരുണ്ട് ഇത്തരം തീവ്രതയൊന്നുമില്ല, വെറും ഒരു വിശ്വാസം മാത്രം. അവർ പുസ്തകമൊക്കെ അവരുടെ വീട്ടിലുണ്ടാവും, മതപുസ്തകം. കറണ്ട് ബില്ല് സൂക്ഷിക്കാനും റേഷൻ കാർഡ് എടുത്തു വയ്ക്കാനും പറ്റിയ സ്ഥലം എന്ന രീതിയിൽ അവർ മതപുസ്തകങ്ങളെ കാണുന്നു. അവരൊന്നും ഈ പണിക്ക് പോകുന്നില്ല. അവർ അറിവുണ്ടാക്കുന്നത് മറ്റു മനുഷ്യരുമായി ഇടകലർന്ന് ജീവിച്ചാണ്.
അങ്ങനെ ഉണ്ടാക്കുന്ന ഒരു അറിവുണ്ടല്ലോ, അത് 6-ാം നൂറ്റാണ്ടിലെയും 6000 ആണ്ടിലെയും പുസ്തകങ്ങളൊന്നും വായിച്ചാൽ കിട്ടില്ല. ഈ വിഷയത്തിൽ എക്സ് മുസ്ലിങ്ങളുടെ ചില പ്രതികരണങ്ങൾ ഈ ഉള്ളവൻ ശ്രദ്ധിക്കുകയുണ്ടായി. എക്സ് മുസ്ലിങ്ങളിൽ നമുക്കറിയാം മോദി പണിക്കാരും വിജയൻ പണിക്കാരുമാണ് അധികമുള്ളത്. അവരെ ഒഴിച്ചു നിർത്തിയാൽ വിരലിൽ എണ്ണാവുന്നവർ മാത്രമേ ഉള്ളൂ. അതിലൊരാളാണ് ലിയാഖത്ത്. ലിയാഖത്ത് നിർദ്ദേശിക്കുന്നത് അമുസ്ലിങ്ങൾ ഒരു മുസ്ലിം പുരുഷനെയോ സ്ത്രീയെയോ സ്നേഹിക്കുകയോ വിവാഹം കഴിക്കുകയോ ചെയ്യരുത് എന്നാണ്. ഒരു പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിന്നുള്ള ഒരു സമ്മർദ്ദം കൊണ്ടായിരിക്കാം അദ്ദേഹം ഇങ്ങനെ പറഞ്ഞത്. അങ്ങനെ ആയാൽ പോലും ഇവിടെ മതം മാത്രമേ എല്ലാ കാലത്തും നിലനിൽക്കൂ എന്ന ഒരു അവസ്ഥ തുടരും. മനുഷ്യർ മതത്തിനുള്ളിൽ കുടുങ്ങിക്കിടന്ന് യഥാർത്ഥ ഹാപ്പിനെസ് അനുഭവിക്കാതെ മരിച്ചു മണ്ണടിഞ്ഞു പോകും. മതത്തെ ഭേദിച്ചുള്ള വിവാഹങ്ങൾ കൂടുതൽ ഉണ്ടാകണം എന്ന് മാത്രമല്ല, ഒരു വിവാഹത്തിനും മതം ഒരു ചെറിയ മാനദണ്ഡം പോലും ആകാൻ പാടില്ല. പങ്കാളിയുടെ മതവിശ്വാസങ്ങളും നിരീശ്വരത്വവും തുടരാൻ അതിനൊക്കെ കഴിവുള്ള സഹിഷ്ണുതയുള്ള കവിതാക്കൾ മാത്രം വിവാഹം കഴിച്ചാൽ മതി. അല്ലാത്ത ആൾക്കാരൊക്കെ മുട്ടനാടും പച്ചിലയുമായി കഴിഞ്ഞാൽ അതാണ് നല്ലത്. ഇതൊന്നും അടുത്ത് നടക്കുന്ന കാര്യമല്ല, അതെനിക്കറിയാം. പക്ഷേ ഇതൊരു ലക്ഷ്യമായി നമ്മൾ സ്വീകരിക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ ഇത്തരം വാർത്തകൾ ഒളിച്ചു വയ്ക്കുന്ന പ്രവണത കേരളത്തിലുണ്ട്. ഇങ്ങനെ ഒളിച്ചു വെച്ചിട്ട് എന്താണ് കാര്യം? പൂച്ച കണ്ണടച്ചാൽ പൂച്ചയ്ക്ക് മാത്രമല്ലേ കാണാതിരിക്കാൻ കഴിയൂ. നിങ്ങൾ ഒളിച്ചു വെച്ച വിവരം മറ്റൊരാൾ പുറത്തു പറയാനുണ്ടായാൽ അയാൾക്ക് സ്വീകാര്യത കൂടും. അത് പുതിയ കേരള സ്റ്റോറികൾക്ക് പ്രേരണയാകും. ഹിന്ദുത്വ ഫാസിസത്തിനെതിരെ പൊരുതുന്നത് സുതാര്യതയോടെയും സത്യസന്ധതയോടെയും ആയിരിക്കണം. നുണ പറഞ്ഞ് ഒളിച്ചു വെച്ച് അവരെ വിജയിക്കാനാവില്ല. അവരെയല്ല, ആരെയും ജയിക്കാനാവില്ല. അതുകൊണ്ട് ഈ വാർത്ത മുക്കി ഫാസിസത്തെ തോൽപ്പിക്കുന്ന എല്ലാവർക്കും ഈ വീഡിയോ സമർപ്പിച്ചുകൊണ്ട് ലിബറൽ റെസ്പോൺസ് ഇവിടെ അവസാനിക്കുകയാണ്. നന്ദി, നമസ്കാരം.